കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ പറ്റിച്ചു ജീവിക്കുന്ന മറ്റൊരു കൂട്ടം നാണമില്ലാത്ത ആളുകൾ. ഇവർക്കൊന്നും കണ്ണിൽ ചോരയില്ലേ? കൊടും ക്രൂരതയുടെ ഇരകൾ പാവം ലോട്ടറി കച്ചവടക്കാർ. ടിക്കറ്റ് നമ്പർ വിദഗ്ധമായി തിരുത്തിയാണ് തട്ടിപ്പ്. ലോട്ടറി ടിക്കറ്റിലെ നമ്പർ അതിവിദഗ്ധമായി തിരുത്തിയുള്ള തട്ടിപ്പ് സംസ്ഥാനത്ത് വ്യാപകമാകുന്നു. ഇതൊരു തുടർക്കഥയാണ്. സമ്മാനമടിച്ച ടിക്കറ്റിന്റെ നമ്പർ മനസ്സിലാക്കിയ ശേഷം അടിക്കാത്ത ടിക്കറ്റിൽ തിരുത്തൽ വരുത്തിയാണ് പണം തട്ടുന്നത്. വയോധികരും അസുഖബാധിതരുമൊക്കെയായ ചെറുകിട ലോട്ടറി കച്ചവടക്കാരാണ് ഇത്തരം തട്ടിപ്പിന് ഇരകളാകുന്നത്. കഴിഞ്ഞ ദിവസം ഓമല്ലൂർ മാത്തൂരിൽ വെച്ച് ബൈക്കിലെത്തിയ ഒരാൾ ലോട്ടറി കച്ചവടക്കാരനായ പത്തനംതിട്ട വള്ളിക്കോട് സ്വദേശി KN രാജനെ സമർത്ഥമായി കബളിപ്പിച്ച് പണം തട്ടി. പക്ഷാഘാതം ബാധിച്ച് തളർന്നു പോയയാളാണ് രാജൻ. വെയിലും മഴയും കൊണ്ട് നാടുനീളെ ലോട്ടറി വിറ്റാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. KN രാജന്റെ 1400 രൂപയും കയ്യിലുണ്ടായിരുന്ന ലോട്ടറി ടിക്കറ്റുകളും തട്ടിപ്പുകാരൻ കൊണ്ടുപോയി. അടിച്ച ടിക്കറ്റിന് പകരമായി കയ്യിലുള്ള ലോട്ടറി ടിക്കറ്റുകളും ഉള്ള പൈസയും തന്നാൽ മതിയെന്ന് രാജനോട് പറയുകയായിരുന്നു. അടിച്ച ടിക്കറ്റ് ഏജൻസിയിൽ കൊടുത്ത് മാറാമെന്ന് കരുതി രാജൻ അത് വാങ്ങിക്കുകയും ചെയ്തു. കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റുകളെല്ലാം വിറ്റതിന്റെ സന്തോഷത്തിൽ ടിക്കറ്റുമായി ഏജൻസിയിൽ പോയപ്പോഴാണ് തട്ടിപ്പിനിരയായ രാജൻ തിരിച്ചറിഞ്ഞത്. രാജനെ എങ്ങനെ പറ്റിച്ചുവെന്നറിയാൻ വ്യാജ ടിക്കറ്റുമായി അംഗീകൃത ഏജൻസിയിലെത്തി അന്വേഷണം നടത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമായത്. രാജന്റെ കൈവശം തട്ടിപ്പ് നടത്തിയ ആൾ നൽകിയ ലോട്ടറി ഏജൻസിയിൽ നൽകി. ലോട്ടറി ഒറിജിനൽ തന്നെയാണെന്ന് ബാർകോഡ് സ്കാൻ ചെയ്തപ്പോൾ വ്യക്തമായി. എന്നാൽ ടിക്കറ്റിന്റെ അവസാനത്തെ അക്കം മാറ്റിയിരിക്കുകയായിരുന്നു പരിശോധനയിൽ വ്യക്തമായി. അതായത് 819783 എന്ന 5000 രൂപ സമ്മാനമടിച്ച ടിക്കറ്റാണെന്ന് വിശ്വസിപ്പിക്കാൻ അവസാന അക്കം തിരുത്തിയിരുന്നു. ലോട്ടറി ടിക്കറ്റിലെ അവസാനത്തെ നമ്പർ മറച്ചുകൊണ്ട് അടിച്ച ടിക്കറ്റിന്റെ അവസാന നമ്പർ സമർത്ഥമായി ഒട്ടിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. നമ്പർ തിരുത്തിയുള്ള ഇത്തരം തട്ടിപ്പ് വ്യാപകമാണെന്ന് ഏജൻസി നടത്തിപ്പുകാർ തന്നെ പറയുന്നു. അംഗീകൃത ഏജൻസികളിൽ വ്യാജ ടിക്കറ്റുകളുമായി എത്തിയാൽ പിടിവീഴുമെന്നതിനാൽ ചെറുകിട കച്ചവടക്കാരെയാണ് തട്ടിപ്പ് സംഘം ലക്ഷ്യമിടുന്നത്. പണം നഷ്ടപ്പെട്ട രാജൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വെയിലും മഴയും കൊണ്ട് ടിക്കറ്റ് വിറ്റ് കിട്ടിയ രാജന്റെ പണമാണ് തട്ടിയെടുത്തത്. ക്രൂരമായ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ കർശന നടപടിയുണ്ടാകേണ്ടതുണ്ട്. കുറച്ചുനാൾ മുൻപ് കോഴിക്കോട് കുന്ദമംഗലത്ത് ലോട്ടറി ടിക്കറ്റിൽ നമ്പർ തിരുത്തി കബളിപ്പിച്ച് 2 ലോട്ടറി ഏജന്റുമാരിൽ നിന്നും പണം തട്ടിയെടുത്തിരുന്നു. പണം നഷ്ടമായ ഏജന്റുമാർ കുന്ദമംഗലം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. കബളിപ്പിക്കപ്പെട്ടവരിൽ ഒരു ഭിന്നശേഷിക്കാരനുമുണ്ട്. ഭിന്നശേഷിക്കാരനായ സത്യനാഥന്റെ കാരന്തൂരിലെ ലോട്ടറി കടയിൽ വിൻവിൻ ലോട്ടറിയുടെ ടിക്കറ്റ് നൽകി 2000 രൂപ സമ്മാനം നേടിയ ടിക്കറ്റാണെന്ന് പറഞ്ഞ് കടയിലെ ജീവനക്കാരിൽ നിന്നും 900 രൂപയുടെ ടിക്കറ്റും 1100 രൂപയും കൈപ്പറ്റിയിരുന്നു. പിന്നീട് സത്യനാഥൻ ജില്ലാ ലോട്ടറി ഓഫീസിൽ ടിക്കറ്റ് മാറാൻ ചെന്നപ്പോഴാണ് നമ്പർ തിരുത്തിയതാണെന്ന് മനസ്സിലാക്കിയത്. കുന്ദമംഗലത്ത് സരസ്വതി ലോട്ടറി ഏജൻസി നടത്തുന്ന ആനന്ദനും സമാന രീതിയിൽ തട്ടിപ്പിനിരയായിട്ടുണ്ട്. 5000 രൂപയാണ് ആനന്ദിന് നഷ്ടമായത്. ഇരുവരും കുന്ദമംഗലം പോലീസിൽ പരാതിയും നൽകിയിരുന്നു. പരാതികൾ ഒരുപാടുണ്ടെങ്കിലും കൃത്യമായ നടപടിയെടുക്കാത്തതിൽ ഒരു വിഭാഗത്തിന്റെ പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന മനോഭാവം മാറ്റേണ്ടതുമുണ്ട്.